അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam, സൂറത്തുൽ ബലദ് ആമുഖം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വിശുദ്ധ Quran ഇലെ തൊണ്ണൂറാമത്തെ അധ്യായമാണ് സൂറത്തുൽ ബലദ്. ഇരുപത് സൂക്തങ്ങളുള്ള ഈ അധ്യായം മക്കയിലാണ് അവതരിച്ചത്. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ ശത്രുക്കൾ പീഡനം വർദ്ധിപ്പിച്ച, റസൂലിൻ്റെ നേരെ എന്തുമാകാം എങ്ങനെയുമാകാം എന്നു കരുതിയ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ സൂറത്തിൻ്റെ അവതരണം. മക്കയെ തന്നെ സത്യം ചെയ്തുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. മക്ക അനുഭവിക്കുന്ന പ്രിവിലേജ്, ഖുറൈശികൾ അറബികൾക്കിടയിൽ നേടിയിരുന്ന അംഗീകാരം, അതിനെല്ലാം കാരണം മക്കയിലെ ഒരു വിശുദ്ധ ഗേഹമാണ് കഅബ. കഅബയുടെ പരിപാലകർ എന്ന നിലക്കാണ് ഖുറൈശികൾ സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടതും ആദരിക്കപ്പെട്ടതും. മക്ക എന്ന വിശുദ്ധ നാട്ടിൽ പ്രവാചകൻ താമസിക്കുക കൂടി ചെയ്തപ്പോൾ മക്കയുടെ പേരും പെരുമയും പ്രചാരവും പിന്നെയും വർദ്ധിച്ചു. മക്കയുടെ മറ്റൊരു സവിശേഷത അവിടെ ശാന്തിയും സമാധാനവും മാത്രമാണ് എന്നതാണ്. ജീവികൾ പോലും അവിടെ കൊല്ലപ്പെടില്ല, മരങ്ങൾ പോലും അവിടെ മുറിച്ചു മാറ്റില്ല. അത്രയും ശാന്തമായ ഒരിടത്ത് അള്ളാഹുവിന്റെ റസൂലിനെ മാത്രം ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു മക്കയിലെ നിഷേധികൾ. അതിനെക്കുറിച്ച് ഈ സൂറത്തിൽ സൂചനയുണ്ട്. ഈ സൂറത്ത് പിതാവിനെയും സന്തതിയെയും പിടിച്ച് ആണയിടുന്നുണ്ട്. വ്യത്യസ്ത വിശദീകരണങ്ങളുള്ള ആ സൂക്തത്തിന് ശേഷം മനുഷ്യനെ വളരെ പ്രയാസത്തിലാണ് പടച്ചത്. ഒരുപാട് ഘട്ടങ്ങൾ തരണം ചെയ്തും താണ്ടിയുമാണ് മനുഷ്യൻ മുന്നോട്ട് പോകുന്നത് എന്ന് അള്ളാഹു പറയുന്നു. വളരെ ഗൗരവപ്പെട്ട ചോദ്യങ്ങൾ അള്ളാഹു ഈ അധ്യായത്തിൽ ചോദിക്കുന്നുണ്ട്. തൻ്റെ മേൽ ഒരു നിയന്ത്രണവും ആർക്കും സാധ്യമാകില്ല എന്നാണ് ആ മനുഷ്യൻ കരുതുന്നത്. ആരും കണ്ടിട്ടില്ല എന്നാണ് അവൻ വിചാരിക്കുന്നത്. പെരുമ നടിക്കാനും പൊങ്ങച്ചത്തിനും വേണ്ടി സമ്പത്ത് ധൂർത്തടിക്കുന്ന ആളുകളെ കുറിച്ച് ഈ അധ്യായത്തിൽ പരാമർശമുണ്ട്. മനുഷ്യന് കാര്യങ്ങൾ കണ്ടറിയാനും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനും കഴിയുന്ന അവയവങ്ങൾ നൽകി അവനെ അനുഗ്രഹിച്ചതിനെക്കുറിച്ച് അള്ളാഹു ഈ സൂറത്തിൽ ചോദിക്കുന്നുണ്ട്. അവയിലൂടെ കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കി നേർവഴി കണ്ടെത്താനുള്ള പ്രയാസകരമായ ദൗത്യം മനുഷ്യനെ ഏൽപ്പിക്കാതെ രണ്ട് വഴികൾ മനുഷ്യന്റെ മുന്നിൽ അള്ളാഹു തുറന്നു കൊടുത്തു. ആ തുറന്നു കൊടുത്തതിൽ ഒന്ന് പ്രയാസകരമായ പാതയാണ്. സ്വന്തത്തെ മെരുക്കി നിയന്ത്രിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കേണ്ട പാതയാണ്. കഷ്ടപ്പെടുന്നവരെയും പ്രയാസപ്പെടുന്നവരെയും മോചിപ്പിക്കേണ്ട പാതയാണ്. അനാഥയെയും അഗതിയെയും കൈപ്പിടിച്ച് ഉയർത്തേണ്ട പാതയാണ്. ആ പാതയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ സത്യവിശ്വാസികൾ കൂടിയാണെങ്കിൽ, ക്ഷമയും കാരുണ്യവും പരസ്പരം ഉപദേശിക്കുന്ന ആളുകളാണെങ്കിൽ അവരാണ് വലതുപക്ഷക്കാർ. എന്നാൽ രണ്ട് പാതകളിൽ നേർവഴിയെ പുൽകാതെ സത്യത്തെ നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ ഇടതുപക്ഷമാണ്. അവർ അടച്ചു മൂടപ്പെട്ട നരകത്തിന്റെ അവകാശികളായി മാറും എന്നാണ് ഈ അധ്യായം പറയുന്നത്. വിശുദ്ധ നഗരത്തിന്റെ സവിശേഷതയെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന അവിടത്തെ ഏറ്റവും ശ്രേഷ്ഠനായ താമസക്കാരനെ, പ്രപഞ്ചത്തിൽ കഴിഞ്ഞുപോയ പിതാക്കന്മാരെ, സന്തതികളെ പരാമർശിച്ചുകൊണ്ട് ആരംഭിച്ച് പിന്നീട് മനുഷ്യന്റെ സൃഷ്ടിപ്പിലെയും വളർച്ചയിലെയും പ്രയാസങ്ങളെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും അവൻ തരണം ചെയ്യുന്ന ഘട്ടങ്ങളെക്കുറിച്ചും സൂചിപ്പിച്ച് എല്ലാറ്റിനും സാധ്യമാകുന്ന ഒരു നാഥനെക്കുറിച്ച് കൃത്യമായ മുന്നറിയിപ്പ് നൽകി പൊങ്ങച്ചത്തിൻ്റെയും ധൂർത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും കാട്ടിക്കൂട്ടലിൻ്റെയും ആളുകളെ തുറന്നു കാട്ടി മനുഷ്യന് നൽകിയ രണ്ട് കണ്ണുകളെക്കുറിച്ച്, നാവിനെക്കുറിച്ച്, ചുണ്ടുകളെക്കുറിച്ച്, രണ്ട് വഴികളെക്കുറിച്ച്, ആ വഴികളിലെ പ്രയാസകരമായ എന്നാൽ രക്ഷപ്പെടാൻ ഇടയാക്കുന്ന വഴിയെക്കുറിച്ച് പരാമർശിച്ച് ആ വഴിയിൽ പ്രവേശിക്കുന്ന സത്യവിശ്വാസികൾക്കാണ് വിജയം എന്ന് സൂചിപ്പിച്ച് മറിച്ചു പോകുന്നവരുടെ പരാജയത്തെക്കുറിച്ചും അവരെത്തുന്ന അന്ത്യഫലത്തിന്റെ ഭീകരതയെക്കുറിച്ചും പരാമർശിച്ച് അവസാനിപ്പിക്കുന്ന ഈ അധ്യായം വളരെ സൂക്ഷ്മമായി പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനും വിശുദ്ധ Quran ന്റെ ആളായി മാറാനും നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല Quran അനുകൂലമായി സാക്ഷി പറഞ്ഞ് സ്വർഗത്തിലെത്തുന്ന വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.